ശരിയായില്ല. അതിന് മൂപ്പര് പറയുന്നൊരു കയ്യിലിങ്ങനെ പിടിക്കും, പിടിച്ചിട്ട് ഫസ്റ്റ് പാർട്ടിയാ ചാണ്ടി, ശരിയല്ലേ? ഫസ്റ്റ് എന്നല്ല, മലയാളത്തിലാണ് ഫസ്റ്റ്, ഫസ്റ്റ് പാർട്ടിയാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്തത് ഭയങ്കര അബദ്ധമാണെന്നാണ് എൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ഉമ്മൻചാണ്ടിയിൽ നിന്ന് പഠിക്കാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. അതിനിപ്പോൾ ഒരു ടെക്നിക്കൽ കോഴ്സ് തന്നെയുണ്ട്, ആങ്കർ മാനേജ്മെൻറ്റ്. ഞാൻ പോകേണ്ടി വന്നിട്ടില്ല, കാരണം ആൾക്കാരെന്നെ സഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഒരു ടേക്ക് അവേ എന്നുള്ളത് ആങ്കർ മാനേജ്മെൻറ്റാണ്. കാരണം ഇന്നിപ്പോൾ പൊതുമണ്ഡലത്തിൽ നടക്കുന്ന ചർച്ചകൾ, ഞങ്ങളൊക്കെ പോകുന്ന ചർച്ചകളുണ്ടല്ലോ, എട്ട് മണിക്ക് ടെലിവിഷൻ എടുത്തു കഴിഞ്ഞാൽ ആങ്കറാണ്, ആങ്കറാണ് സ്ഥായി ഭാവം. എല്ലാ ആങ്കർ ചെയ്യുന്നത് ആങ്കറാണ്. ആങ്കറും ആങ്കറും അല്ലേ? ചെറിയൊരു സ്പെല്ലിംഗ് വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നിങ്ങളെല്ലാവരും, ഇപ്പോൾ കുട്ടികളും ഇപ്പം അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഫേസ്ബുക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റുകൾ, കമൻറ്റ് ബോക്സ് തുറന്നാൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യാണ് എല്ലാവരും. മോളിരുന്നോളൂ, കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യാണ്. കാരണം എന്താ അറിയോ, ആങ്കർ എന്ന് പറയുന്ന ആ സ്ഥായി ഭാവത്തിലല്ലാതെ ഒരാ മലയാളിക്ക് ഇപ്പോൾ ഒരു കാര്യം സംസാരിക്കാൻ പറ്റില്ല. ഞാൻ എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ്. നാല് കൊല്ലമായിട്ട് നാല് കൊല്ലമായിട്ട് ഈയിടെ ഈ കഴിഞ്ഞ ആഴ്ച ഒരാൾ വളരെ മോശമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇത്ര ആക്രോശം? പതുക്കെ പറഞ്ഞാൽ പോരെ. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയിൽ നിന്ന് പഠിക്കാവുന്ന ഏറ്റവും നല്ല കാര്യം ആങ്കർ മാനേജ്മെൻറ്റാണ്. ആങ്കർ ഇല്ലാതിരുന്നാൽ ബെറ്റർ ഡിസിഷൻസ് എടുക്കാം. ബെറ്റർ ഡിസിഷൻസ് എടുത്താൽ it will beneficial. Thank you.